നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി എവിടെ? കഴിഞ്ഞ കുറച്ചു ദിവസമായി തൃശ്ശൂരിൽ നിറയുന്ന ചോദ്യമാണിത്. മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പരോക്ഷമായി ചോദ്യമുന്നയിച്ചതും ഇതോടു ചേർത്ത് വായിക്കണം. ഇപ്പോൾ പോലീസിൽ പരാതി ലഭിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ കാണാനില്ലെന്നും കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി. ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും പരിഹസിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരാതിയെന്ന് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ എം പിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയും ഫോൺ ചെയ്തും അന്വേഷിച്ചിരുന്നു എന്നാണ് ഗോകുൽ ഗുരുവായൂർ പറയുന്നത്. കെ എസ് യു തൃശ്ശൂർ ജില്ലാ അധ്യക്ഷനാണ് ഗോകുൽ. എം പിയുടെ ഓഫീസിൽ നിന്ന് തനിക്ക് ലഭിച്ച മറുപടി ഗോകുൽ വിശദീകരിച്ചു. തൃശ്ശൂരിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി വോട്ട് വിവാദം പുകയുകയാണ്. സുരേഷ് ഗോപിയുടെയും സഹോദരന്റെയും കുടുംബത്തിന്റെയും ഉൾപ്പെടെ വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തൃശ്ശൂരിൽ ചേർക്കുകയും ഫലം വന്ന ശേഷം ആ വിലാസത്തിലുള്ള വീട് ഒഴിഞ്ഞുപോയി എന്നുമാണ് പരാതി. സുരേഷ് ഗോപിയുമായി ബന്ധമുള്ള പതിനൊന്ന് വോട്ടുകളാണ് ചേർത്തിയതെന്ന് കഴിഞ്ഞ ദിവസം ഡി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിലും സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ സുരേഷ് ഗോപി സന്ദർശിക്കുകയും മാതാവിന് കിരീടം സമ്മാനിച്ചതുമെല്ലാം വലിയ വാർത്തയായിരുന്നു. ഇതെല്ലാം വോട്ട് തട്ടാനുള്ള മാർഗം മാത്രമായിരുന്നോ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ എതിരാളികൾ ഉന്നയിക്കുന്നത്. ഛത്തീസ്ഗഡ്, തൃശൂർ വോട്ട് ചോർത്തൽ വിവാദങ്ങളിൽ പ്രതികരിക്കാത്ത സുരേഷ് ഗോപി കഴിഞ്ഞ കുറച്ചു ദിവസമായി മണ്ഡലത്തിൽ വന്നിട്ടുമില്ല. ഇക്കാര്യങ്ങളാണ് ഗുരുവായൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയ ഗോകുൽ ചൂണ്ടിക്കാണിക്കുന്നത്. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്നും അവരെ കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലത്തിലും കുറേ നാളുകളായി ഒരു പരിപാടിയിലും സുരേഷ് ഗോപി ഇല്ല. എം പിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ വ്യക്തമായ മറുപടി ലഭിച്ചില്ല. എപ്പോഴാണ് വരിക എന്ന് അറിയില്ല. ഫോൺ ചെയ്ത ശേഷം വന്നാൽ മതി. എം പി എവിടെയാണ് എന്നറിയില്ല. സിനിമാ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി പോയതാണോ എന്നും അറിയില്ല തുടങ്ങിയ മറുപടികളാണ് ലഭിച്ചത്, ഗോകുൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. അതേസമയം നെട്ടിശ്ശേരിയിലെ വീട്ടിൽ സുരേഷ് ഗോപിയും ബന്ധുക്കളും താമസമില്ല എന്ന് അയൽവാസിയായ വ്യക്തി മീഡിയ വണിനോടും പറഞ്ഞിരുന്നു. വ്യവസായിയായ പ്രജിത്ത് എന്ന വ്യക്തിയുടെ പേരിലാണ് ഈ വീട്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളാണ് ഇപ്പോൾ അവിടെ താമസമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ അസാന്നിധ്യവും വോട്ട് വിവാദവും കോൺഗ്രസും ഇടതുപക്ഷവും വലിയ ചർച്ചയാക്കുകയാണ്.
Subscribe to One India and never miss an update.